ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. Pazhayannur Bhagavathi ക്ഷേത്രത്തിൽ കിരീടം കാണാതായ സംഭവം കള്ളൻ കപ്പലിൽ തന്നെയെന്ന് ബിജെപി. രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം ഏകപക്ഷീയമായ പ്രവർത്തനമാണ് ക്ഷേത്രം ഭരണസമിതി നടത്തുന്നത് എന്നും ദേവസ്വം ബോർഡും ഭരണസമിതിയുമായുള്ള ഒത്തുകളിയാണ് വിഷയത്തിന് പിന്നിലെന്നും ബിജെപി കുറ്റപ്പെടുത്തി. കിരീടം കാണാനില്ല എന്നത് 3 ദിവസത്തിലേറെ മറച്ചുവെച്ചത് തന്നെ ദുരൂഹമാണെന്നും വിഷയം ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും ബിജെപി നേതൃത്വം ആരോപിച്ചു.
ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, ക്ഷേത്ര ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഈ chelakkara മണ്ഡലത്തിൽ ഇപ്പോൾ അന്തിമകാളങ്കാവായാലും ഇപ്പോൾ pazhayannur ക്ഷേത്രത്തിലെ ഭരണസമിതി ആയാലും ഒരു രാഷ്ട്രീയ ഇടപെടൽ മൂലമാണ് ഇത്തരം ഭരണസമിതികൾ നിലവിൽ വന്നിട്ടുള്ളത്. ആ ഭരണസമിതി എടുക്കുന്ന സമയത്ത് 2-3 പാനലുണ്ടാവുകയും ആ പാനലെല്ലാം മേടിച്ച് ദേവസ്വം ഓഫീസറായിട്ടുള്ള അന്നത്തെ ദേവസ്വം ഓഫീസർ ദേവസ്വം ബോർഡ് കൊണ്ടുപോയി ഏകകണ്ഠമായി പ്രഖ്യാപിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായി. ഏകകണ്ഠമായി ഒരു ഭരണസമിതിയെ ഒരു വിഭാഗത്തിൻ്റെ ആളുകളെ മാത്രം, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഭരണസമിതി അംഗങ്ങളെയാണ് അവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവിടെ നിന്നിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ആ തരത്തിലുള്ള ഒരു ഏകപക്ഷീയമായ പ്രവർത്തനവുമായിട്ടാണ് അവിടുത്തെ ആ ഭരണസമിതി, ക്ഷേത്ര ഉപദേശക സമിതി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ആ കിരീടം പോയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളവിടെ സമരം നടത്തിയിട്ടുള്ളതാണ്. അവിടെ ചാനലുകളൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. ആ പോയ സമയത്ത് അതിന് പരാതി കൊടുക്കാൻ പോലും ഒന്ന് ദേവസ്വം ഓഫീസർ പുതിയതായി ആൾ ചാർജ് എടുക്കുന്ന സമയത്ത് ഇത് കാണാനില്ല, കിരീടം, ഭഗവതിയുടെ കിരീടം കാണാനില്ല എന്നറിഞ്ഞുകൊണ്ട് 3-4 ദിവസം ഇത് മറച്ചു വെച്ച് തന്നെ ദുരൂഹമാണ്.
അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് അതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ളത്. അത് ഒരു തരത്തിലും നടപടിയാവില്ല എന്ന് കണ്ടപ്പോഴാണ് ദേവസ്വം ഓഫീസർ ഒരു പരാതി പറഞ്ഞാൽ കാണാനില്ല എന്നൊരു റഫായ പരാതി, ആ പരാതിയിൽ പോലീസിന് കേസെടുക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ ദേവസ്വം ബോർഡും ഭരണസമിതിയും ഈ ഓഫീസർക്കായിട്ടുള്ള ഒത്തുകളിയും പല ക്ഷേത്രങ്ങളിലും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മാത്രമല്ല കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഈ തരത്തിലുള്ള ഭഗവതി ദേവി ദേവന്മാരുടെ വിലപിടിപ്പുള്ള അമൂല്യമായ രത്നങ്ങളായാലും സ്വർണങ്ങളായാലും അവിടുത്തെ മറ്റുള്ള വസ്തുക്കളായാലും നഷ്ടപ്പെട്ടു പോയി. അതൊരു പ്രഹസനമായി അതിനൊരു അന്വേഷണം നടത്താതെ തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു പ്രവണതയാണ് കേരളത്തിൽ പൊതുവേ കണ്ടുവരുന്നത്. ഇപ്പോൾ അതുപോലത്തെ ഒരു വിഷയമാണ് ഇന്ന് pazhayannur ഭഗവതി ക്ഷേത്രത്തിൻ്റെയും ഇപ്പോഴും അന്വേഷണം നടക്കുന്നുണ്ട്. ദേവസ്വം വിജിലൻസ് വന്നു, പോലീസ് കേസെടുത്തിട്ടുണ്ട്, മറ്റുള്ള വേറെ പരാതിയെ കൊടുത്ത് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പക്ഷെ എന്നാൽ തന്നെ ജനങ്ങളോട് മറുപടി പറയാൻ ഉപദേശക സമിതിക്കോ ദേവസ്വം ബോർഡിനോ ഒന്നേ വരെ എന്താണ് അതിൻ്റെ സത്യം എന്നുള്ളത് തെളിയിക്കാൻ കഴിയാത്തിടത്തോളം പാർട്ടിയെ സംബന്ധിച്ച് അത് പറയുക, ആ ഭരണസമിതിയും ആ ദേവസ്വം ബോർഡും അതിന് ഉത്തരവാദികളാണ്. അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവിടുത്തെ ഭരണസമിതിയും അതിന് നേതൃത്വം നയിക്കുന്ന ദേവസ്വം ബോർഡുമാണ്, അവിടുത്തെ ജീവനക്കാരുൾപ്പെടെയുള്ള ആളുകളാണ്. അവരെ വിശദമായി അന്വേഷണത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരെല്ലാം തന്നെ മാറി നിന്ന് അന്വേഷിക്കണം. ഈ ഉപദേശക സമിതി മാറി നിൽക്കണം. ആ ദേവസ്വം ഓഫീസറായിട്ടുള്ള അന്നത്തെ ആളെ മാത്രം മാറ്റി നിർത്തിയത് കൊണ്ട് കാര്യമില്ല. ഉപദേശക സമിതിയെ ഉൾപ്പെടെ മാറ്റി നിർത്തിയൊരു നിഷ്പക്ഷമായ അന്വേഷണം അതിലുണ്ടായി. ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് അതിൻ്റെ സത്യം അറിയാനും ആ കിരീടം കണ്ടുപിടിക്കാനും വേണ്ട വ്യവസ്ഥ അന്ന് നാട്ടിലുണ്ടല്ലോ, പോലീസായാലും മറ്റുള്ള ഏജൻസികളായാലും. ആ അന്വേഷണം വഴിമുട്ടിയ പോലെയാണ്. അത് ഇവിടുത്തെ മാത്രമല്ല, തൃപ്പൂണിത്തറ ഒരു ക്ഷേത്രത്തിൽ ഇതേ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഈ പഴയന്നൂരുടെ പരദേവത അവിടെയും ഇതേപോലെയുള്ള മോഷണങ്ങളുണ്ടായിട്ട് അതും ഒന്നും പിന്നെ തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. ദേവസ്വം അവിടുത്തെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്, പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വരുന്ന ദിവസങ്ങളിലും ആ വിഷയങ്ങളിൽ നമുക്ക് വേണ്ട പോലെ ഇടപെട്ടുകൊണ്ട് വേണ്ട രീതിയിലുള്ള സമരങ്ങളും അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കാനും പാർട്ടി ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുന്നതായിരിക്കും. കളവ് പോയി എന്നുള്ളത് സത്യമായല്ലോ. വിജിലൻസ് അന്വേഷണം നടത്തി കാണാമെന്നില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും മാസങ്ങളായിട്ട് പറയുമല്ലോ. ഇല്ലെങ്കിൽ തെരഞ്ഞപ്പോൾ അവിടെയൊക്കെ തെരച്ചിൽ നടത്തിയപ്പോൾ അത് കിട്ടി, അത് വെളിപ്പെടുത്തുമല്ലോ. അപ്പോൾ ആ തെരച്ചിൽ നടത്തിയതിൻ്റെ വസ്തുത ജനങ്ങളോട് പറയുന്നില്ല. തെരച്ചിൽ നടത്തി കളവ് പോയി കാണാനില്ല എന്നുള്ള വസ്തുത പറയാൻ തയ്യാറാവണ്ടേ?
അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ ഈ തരം ആളുകൾ അറിയാതെ നിലവറയുടെ താക്കോലും ആ ഭരണസമിതിയും അല്ലെങ്കിൽ ആ ഉപദേശക സമിതിയും ആ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസറും ഒക്കെ അവിടെ വന്ന് വരുന്നതല്ലേ. അവരെല്ലാ മാസവും ഭണ്ണാരം എടുത്ത് കാശെടുക്കാനും അതേപോലെ തന്നെ അതിനൊക്കെ വരുന്നുണ്ടല്ലോ. അതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണല്ലോ. അതൊന്നും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. അവരെ കരാറിൽ ഏതോ വിവരാവകാശ പ്രകാരം അവിടുത്തെ ജംഗമ വസ്തുക്കളുടെ കണക്ക് 2002 മുതലോ അങ്ങനെയൊക്കെയാണ് തോന്നുന്നു. 2002 2003 ശേഷമാണ് ഇത് രജിസ്റ്റർ പോലും തയ്യാറാക്കി അവിടുത്തെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഭരണസമിതികൾ കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയങ്ങൾ പൊതുവേ ഉണ്ടല്ലോ. വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്ത ചുമതലകളും ആ ഭരണസമിതിയുടെ അംഗങ്ങളെ നിശ്ചയിക്കാൻ കഴിയണം. അതിൽ ജനങ്ങൾ മുന്നോട്ട് വരണം.
സംഭവത്തിലെ പോലീസ് അന്വേഷണം വഴിമുട്ടിയെന്നും ഉപദേശക സമിതിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യമാണെന്നും ബിജെപി. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Aryavaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Aryavaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.